കൃത്യമായ ശാസ്ത്രീയ പരീ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം. അതിനുശേഷം അതിനകത്ത് തീരുമാനങ്ങൾ ഉണ്ടാകണം. ആ തീരുമാനങ്ങൾക്ക് ശേഷം മാത്രം ജീവനക്കാരെ അവിടേക്ക് വിന്യസിക്കണം എന്നുള്ള അഭിപ്രായവും ആവശ്യവുമാണ് സംഘടനയ്ക്ക് വെക്കുവാനുള്ളത്. ശാസ്ത്രീയമായിട്ടുള്ള പ്രോട്ടോകോൾ ഉണ്ടാവണം, സേഫ്റ്റി ഓഫീസർ ഉണ്ടാവണം. കേരളത്തിലാകമാനം ഇത്തരത്തിലുള്ള eco tourism ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന, കുഞ്ഞുങ്ങളെത്തുന്ന eco tourism സെന്ററുകളിൽ സേഫ്റ്റി ഓഫീസർമാർ, ഇതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ടുള്ള അറിവുള്ള സേഫ്റ്റി ഓഫീസർമാരടക്കം നിയമിക്കണമെന്നുള്ളത് കൂടി സംഘടനയ്ക്ക് ആവശ്യപ്പെടുകയാണ്. ഈ സംഭവം നടന്ന് ഇത്രയും ദിവസമായി ഒരു ഉന്നതാധികാരി പോലും റാന്നി കോന്നി ഡിവിഷനിൽ നിന്നും സർക്കിൾ തലത്തിൽ നിന്നും ഒരു ഉന്നതാധികാരി പോലും വന്നില്ല. ആകെ വന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഉയർന്ന തലത്തിലുള്ളത്. ഇതാണ് അവസ്ഥ. സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ ആ ജോലി ചെയ്ത ജീവനക്കാരന്റെ മൊഴിയെടുക്കും, ആ ജീവനക്കാരിൽ നിന്ന് വിശദാംശങ്ങൾ തേടും, സാഹചര്യങ്ങളെ പറ്റി പഠിക്കും. ആ പഠിച്ചതിന് ശേഷം മാത്രമാണ് സാധാരണയായി എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള നടപടിക്ക് മുതിരുന്നത്. അതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിൽ കേരളത്തിലെ എല്ലാ eco tourism സെന്ററുകളും ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കി അതിനുശേഷം മാത്രം ജീവനക്കാരെ നിയോഗിക്കണമെന്നും നിയമിക്കണമെന്നും മാത്രം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന് വേണ്ടി, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ പ്രതിഷേധ സംഗമത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.